രാഷ്ട്രീയ സ്വയം സേവക സംഘമായ ആർ എസ് എസിൽ ഇനി സർക്കാർ ഉദ്യോഗസ്ഥർക്കും പ്രവർത്തിക്കാം. നീണ്ട അൻപത്തിയെട്ട് വർഷത്തെ സ്വയം സേവകരുടെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് മോദി സർക്കാർ ഇപ്പോൾ ഉത്തരവ് പുറത്തിറക്കി കഴിഞ്ഞു. തിങ്കളാഴ്ച പുറത്തിറക്കിയ ഉത്തരവിലൂടെയാണ് ഇനി ആർ എസ് എസിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്കും പ്രവർത്തിക്കാം, അല്ലെങ്കിൽ പങ്കാളികളാകാം എന്ന ഒരു ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നത്. ദീർഘകാലമായി ഉണ്ടായിരുന്ന വിലക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നീക്കിയിരിക്കുന്നത്. അൻപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറക്കിയ ഭരണഘടനാ വിരുദ്ധ ഉത്തരവാണ് മോദി സർക്കാർ ഇപ്പോൾ എടുത്തു കളഞ്ഞിരിക്കുന്നത്. B J P I T cell തലവൻ അമിത് മാളവ്യ അറിയിക്കുന്നത്. പാർലമെന്റിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലുണ്ടായ ഗോവധ വിരുദ്ധ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ഈ വിലക്ക് വന്നിരിക്കുന്നത്. ലക്ഷങ്ങൾ അണിനിരന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉണ്ടായ പോലീസ് വെടിവെപ്പിൽ നിരവധി പേർ മരണപ്പെടുകയും തുടർന്ന് ഇന്ദിരാഗാന്ധിയാണ് സർക്കാർ ജീവനക്കാർ ആർ എസ് എസ് പരിപാടിയിൽ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടൊരു വിലക്ക് പുറപ്പെടുവിച്ചത്. പിന്നാലെ അൻപത്തിയെട്ട് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഭരണഘടനാ വിരുദ്ധമായ ഈ ഉത്തരവ് നരേന്ദ്രമോദി സർക്കാർ ഇപ്പോൾ പിൻവലിച്ചുകൊണ്ട് വിവരങ്ങൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ഇത് സംബന്ധിച്ച് ഉത്തരവ് സർക്കാർ പുറപ്പെടുവിച്ചതെന്നാണ് മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. അതേസമയം നമുക്കറിയാം, മുൻപ് പല കാരണങ്ങളാൽ മൂന്ന് തവണ ആർ എസ് എസ് നിരോധിക്കപ്പെട്ടു. എന്നാൽ ആർ എസ് എസ് എന്നത് രാഷ്ട്രീയ സ്വയം സേവക സംഘമാണ്, അത് രാജ്യത്തിന് മുതൽക്കൂട്ടാണ് അവരുടെ പ്രവർത്തനം എന്ന് കണ്ടിട്ടാണ് ഇപ്പോൾ അൻപത്തെട്ട് വർഷത്തിന് പിന്നാലെ ഈ വിലക്ക് നീങ്ങിയിരിക്കുന്നു എന്നത് വേണം വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് കേന്ദ്ര ഏജൻസികളുടെ വ്യാപക റെയ്ഡിനും അറസ്റ്റിനും പിന്നാലെ പോപ്പുലർ ഫ്രണ്ട് എന്ന ഒരു സംഘടന കേന്ദ്രം നിരോധിച്ചത്. പോപ്പുലർ ഫ്രണ്ടിന് പുറമെ ഇതുമായി ബന്ധപ്പെട്ട് ഉപസംഘടനകൾക്കും അഞ്ചു വർഷത്തേക്ക് നിരോധനം വന്നു. ഇതാദ്യമായല്ല ഒരു സംഘടനയ്ക്ക് രാജ്യത്ത് വിലക്ക് ഏർപ്പെടുത്തുന്നത്. വലതുപക്ഷ സംഘടനയായ ആർ എസ് എസിനും രാജ്യത്ത് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഒരു സാംസ്കാരിക സംഘടനയാണെന്ന് അവകാശപ്പെടുന്ന ആർ എസ് എസിന് ഇന്ത്യയിൽ മൂന്ന് തവണയാണ് വിലക്ക് കിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വർഷങ്ങളിലായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മഹാത്മാഗാന്ധി വധിക്കപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ആദ്യത്തെ നിരോധനം. സർദാർ വല്ലഭായ് പട്ടേലിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ച ഒരു സർക്കാർ അറിയിപ്പിൽ പറയുന്നത്, നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന വിദ്വേഷത്തിന്റെയും അക്രമത്തിന്റെയും ശക്തികളെ വേരോടെ പിഴുതെറിയാനും രാജ്യത്തിന്റെ സ്വതന്ത്രത്തെ ഹാനിക്കാനുമാണ് ആർ എസ് എസിനെ നിരോധിച്ചത് എന്നായിരുന്നു. ആർ എസ് എസ് സംഘടനാ പ്രവർത്തകർ അപകടകരമായി പ്രവർത്തിച്ചുവെന്നും അവർ നടത്തിയ അക്രമ സംഭവങ്ങൾ ഏർപ്പെട്ടിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. ഡോക്ടർ ശ്യാമാപ്രസാദ് മുഖർജിക്ക് എഴുതിയ കത്തിൽ ഗാന്ധിജിയുടെ കൊലപാതകത്തിൽ ഹിന്ദു മഹാസഭയുടെ തീവ്ര വിഭാഗത്തിന് പങ്കുണ്ടെന്നതിൽ തന്റെ മനസ്സിൽ സംശയമില്ലെന്നൊക്കെയായിരുന്നു ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആർ എസ് എസിന്റെ ഈ ഒരു വിലക്ക് പിൻവലിച്ചുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നത്. ഇനി മുതൽക്ക് ആർ എസ് എസിൽ നിലവിൽ സർക്കാർ ജീവനക്കാർക്ക് പ്രവർത്തിക്കുകയും പങ്കാളികളാകാം എന്ന് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. നിലവിൽ ഇനി യാതൊരുവിധ വിലക്കും ആർ എസ് എസിന്മേൽ ഇല്ല. ഇത് രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഈ വിലക്ക് മാറിയിരിക്കുന്നു എന്നതാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. News desk Karma News.